ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു എന്ന് സവിശേഷതയുള്ള ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം ഭൂമി അഞ്ച് പ്രധാന സമുദ്രങ്ങൾ ഉള്ളതിൽ വെച്ച് വലിപ്പത്തിന്റെ കാര്യത്തിൽ അസഫിക്കിനും അറ്റ്ലാന്റിക്കിനും പിന്നാലെ ഇത് മൂന്നാം സ്ഥാനത്തായി വരുന്നു സമുദ്രങ്ങളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ കാലപ്പഴക്കം നിർണ്ണയിച്ചിട്ടുള്ള ഇതിന്റെ ജലം ഉഷ്ണ സ്വഭാവത്തെ പ്രകടിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത എഴുപത് പോയിന്റ് അഞ്ച് ആറ് മില്യൺ സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്ന ഈ സമരത്തിലായാണ് ഭൂമിയുടെ ഉപരിതലത്തിലെ ഇരുപത് ശതമാനം ജലവും നിലനിൽക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഇതിന്റെ വലിപ്പം എത്രത്തോളം എന്നതിനെയെല്ലാം മനസ്സിലാക്കുന്നതിന് ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനാവും ആർട്ടിക് സമുദ്രത്തേക്കാൾ അഞ്ച് മടങ്ങും യു എസിനേക്കാൾ ഏഴ് മടങ്ങും വലിപ്പമുള്ളതാണ് റഷ്യയേക്കാൾ നാല് കിട്ടി വലിപ്പം ഇതെല്ലാം ഈ മഹാസമുദ്രം എത്രത്തോളം ബൃഹത്താണെന്ന കാര്യത്തെ വ്യക്തമാക്കുന്നു മറ്റ് സമുദ്രങ്ങളെ അപേക്ഷിച്ച് വളരെ വിപുലമാണ് ഇതിനുള്ള അതിർത്തികൾ പതിനാറ് ആഫ്രിക്കൻ രാജ്യങ്ങളും പതിനെട്ട് ഏഷ്യൻ രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്നതും മൂന്ന് വശത്തും ദ്വീപ് സമൂഹമുള്ളതുമായ ഈ സമരത്തിന്റെ അടിത്തട്ടിലായി നയൻറ്റി ഈസ്റ്റ് മലനിരകളും സ്ഥിതി ചെയ്യുന്നു ഇതിൻ്റെ ശരാശരി ആഴം പതിമൂന്നായിരം അടി ആണെന്നിരിക്കെ ജാവ ട്രഞ്ച് ഏറ്റവും ആഴത്തിലുള്ള ഭാഗവും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടടി താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന സുന്ഡ ദ്വീപ് ഇതിലെ ഡീപ്പസ്റ്റ് പോയിന്റുമാകുന്നു ഭൂമിശാസ്ത്രപരമായ നിരവധി പ്രത്യേകതകളും ലോകത്തിലെ അതിസങ്കീർണമെന്ന് കണക്കാക്കപ്പെടുന്ന ഈ സമുദ്രത്തിൻ്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണങ്ങളാകുന്നു പസഫിക്കും അറ്റ്ലാന്റിക്കും തുറന്ന സമുദ്രങ്ങളാകുമ്പോൾ ഇന്ത്യൻ ഓഷ്യൻ വ്യത്യസ്തമാകുന്നതിനുള്ള കാരണം ഇതിന്റെ വടക്കൻ അർത്ഥകോളം രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നതിനാലാണ് വടക്ക് ഇന്ത്യ പാകിസ്ഥാൻ ഇറാൻ ബംഗ്ലാദേശ് തെക്ക് സഅീൻ ഓഷ്യൻ പടിഞ്ഞാറ് ഭാഗത്തായി ആഫ്രിക്കയും അറബ്യയും ഉപഭോഗം ഉണ്ടാവും കിഴക്ക് ഓസ്ട്രേലിയയും ഇതിനെ അതീവ പ്രാധാന്യ മേഖല കാരണങ്ങളാണ് അതീവ പ്രാധാന്യം കൽപ്പിക്കുന്ന കടലുകളും കടലിടുക്കുകളും ദ്വീപു സമൂഹങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഇവിടം മിഡിൽ ഈസ്റ്റ് ആഫ്രിക്ക കിഴക്കൻ ഏഷ്യ എന്നിവയെ യൂറോപ്പും അമേരിക്കൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു ട്രേഡ് ഹബ്ബെന്ന നിലയിലും പ്രവർത്തിക്കുന്നു ഇതിൻ്റെ തീരങ്ങളാകട്ടെ വലിയ തോതിൽ സമ്പത്തിനാൽ സമ്പുഷ്ടമായതിനാൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ തോതിൽ അതിൻ്റെ പ്രയോജനവും ലഭിക്കുന്നു ചെങ്കടൽ അറബിക്കടൽ പേർഷ്യൻ കടൽ ആൻഡമാൻ കടൽ ബംഗാൾ കടൽ തന്ത്ര പ്രാധാന്യമേറിയ ഈ കടലുകളെല്ലാം ഈ സമരത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നവയും പ്രശസ്തങ്ങളായ നിരവധി തുറമുഖങ്ങളുടെ നിലനിൽപ്പിനെ സാധ്യമാക്കുകയും ചെയ്തു വരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മഹാസമുദ്രം അതിന്റെ നിലനിൽപ്പിനെ വലിയൊരു അളവോളം സ്വാധീനിച്ചു വരുന്നു രാജ്യത്തിന്റെ പേരിൽ പേരില സമുദ്രം എന്നത് അഭിമാനമാകുമ്പോൾ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ അഥവാ ഐ ഒ ആർ മേഖലയിൽ നമ്മുടെ രാജ്യം വലിയ സ്വാധീന ശക്തിയുമാകുന്നു പുരാതന കാലത്ത് നമ്മുടെ നാടിന്റെ വാണിജ്യ സാധ്യതകളെ കേട്ടറിഞ്ഞ യൂറോപ്യന്മാർക്ക് ഇവിടേക്കുള്ള വഴി സാധ്യമാക്കി കൊടുത്ത സമുദ്രമെന്ന നിലയിൽ അവർ ഇതിനെ ഇന്ത്യൻ ഓഷയിൽ എന്ന് വിളിക്കാനും ക്രമേണ ഇതേ പേരിൽ ഈ സമുദ്രത്തെ ലോകം അറിയപ്പെടാനുമുള്ള ഒരു കാരണമായി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഉൾക്കടലായ ബംഗാൾ ഉൾക്കടലിന്റെ സ്ഥാനം ഇതിനെ കേന്ദ്രീകരിച്ചാണ് ഇന്ത്യയും ബംഗ്ലാദേശും തങ്ങളുടെ പ്രധാന തുറമുഖങ്ങളെ സജ്ജമാക്കിയിരിക്കുന്നത് കൊൽക്കത്ത വിശാഖപട്ടണം ചെന്നൈ തുറമുഖങ്ങൾ വാണിജ്യ രംഗത്ത് ഇന്ത്യയ്ക്ക് വലിയ സംഭാവനകൾ നൽകുമ്പോൾ സമാനമായ രീതിയിൽ ഇതേ കടലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി ബംഗ്ലാദേശിന്റെ ചിത്തകോക്ക് പോർട്ടും നിലനിൽക്കുന്നു ഇവയ്ക്ക് പുറമെയാണ് തൂത്തുക്കുടി മച്ചിലിപട്ടണം പോണ്ടിച്ചേരി ഉൾപ്പെടെ ഒൻപത് ഇന്ത്യൻ തുറമുഖങ്ങളും മ്യാൻമാറിന്റെ പ്രധാന തുറമുഖം യാൻഗോണും ഈ ഉൾക്കടലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്നത് മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്ടും പാകിസ്ഥാന്റെ കറാച്ചി ഗാവഡാർ പോർട്ടുകളും ഒമാന്റെ സലാലാഖ് തുറമുഖവും ഇതേ സമുദ്രത്തിലെ കടലുകളെ കേന്ദ്രീകരിച്ച് സ്ഥാപിച്ചിട്ടുള്ളവയാണ് ബംഗാൾ ഉൾക്കടലിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹവും ഇന്ത്യയ്ക്ക് നയതന്ത്ര പ്രാധാന്യം ഏറെയുള്ളതുമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് മലാക്ക ഉള്ള സാമീപ്യം ഈ സമുദ്ര മേഖലയിൽ ഇന്ത്യയ്ക്കുള്ള പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നു പേർഷ്യൻ ഗൾഫിലെയും ഇന്തോനേഷ്യയിലെയും ഓയിൽ പാടങ്ങളിൽ നിന്നും പെട്രോളും പെട്രോൾ ഉൽപ്പന്നങ്ങളും കൈമാറ്റം ചെയ്യുന്നതിന് ഈ കടൽപാതയാണ് വലിയ തോതിൽ സഹായകരമാകുന്നത് എണ്ണ ഗതാഗതത്തിനായി രാജ്യങ്ങൾ പ്രധാന ഏഴ് ചോക്ക് പോയിന്റുകളെ ഉപയോഗിച്ചു വരുമ്പോൾ അവയിൽ മൂന്നെണ്ണം ഈ മഹാസമുദ്രത്തിലായി സ്ഥിതി ചെയ്യുന്നു തെക്കു കിഴക്കൻ ഏഷ്യയെയും പടിഞ്ഞാറൻ പസഫിക്കിനെയും ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന മലേഷ്യയ്ക്കും സിംഗപ്പൂരിനും ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയ്ക്കും ഇടയിലായി നിലകൊള്ളുന്ന മലാക്ക കടലിടുക്കാണ് ഇതിലെ ആദ്യത്തെ ചോക്ക് പോയിന്റ് ലോകത്തിലെ അതീവ പ്രാധാന്യമുള്ള കപ്പൽ ചാലുകളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടു വരുന്ന മലാക്കസ്റ്റൈറ്റ് ഈ മേഖലയിൽ ഒരു ഷോർട്ട് കട്ടായി പ്രവർത്തിക്കുന്നതിലൂടെ ബന്ധപ്പെട്ട രാജ്യങ്ങൾക്കെല്ലാം ഇതിലൂടെ വലിയ പ്രയോജനവും ലഭിക്കുന്നു ലോകത്തിന്റെ നാൽപ്പത് ശതമാനം കച്ചവടവും കടലുവഴി നടക്കുന്ന ഓയിൽ ട്രെയിനിങ്ങിന്റെ ഇരുപത് ശതമാനവും ഈ കടലെടുപ്പിലൂടെയാണ് നടത്തപ്പെടുന്നത് എന്നതിനാൽ ചൈനയും ജപ്പാനും ഇതിന് വളരെ പ്രാധാന്യം നൽകി വരുന്നു ചൈനയ്ക്ക് അവരുടെ ഇറക്കുമതിയുടെ എഴുപത് ശതമാനവും ജപ്പാന് എട്ട് ശതമാനവും സാധ്യമാക്കുന്നതിനും ഈ കടലെടുക്ക് സഹായകരമാകുന്നു ഇവിടേക്കുള്ള ചൈനയുടെ ശ്രദ്ധ കടക്കുന്നതിന് ഇത്തരത്തിൽ നിരവധി കാരണങ്ങളുണ്ട് അവരുടെ ക്രൂഡോയിൽ ഇറക്കുമതിയുടെ വലിയൊരു ശതമാനം ഇതുവഴിയാണ് നടത്തപ്പെടുന്നത് മാത്രമല്ല ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ ഒരു തടസ്സം നേടേണ്ടതായി വന്നാൽ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഊർജ പ്രതിസന്ധിയിലേക്കാവും കൊണ്ടുചെന്നെത്തിക്കുക ഇതെല്ലാം ഈ മേഖലയെ കേന്ദ്രീകരിച്ച് അതീവ ജാഗ്രതയുള്ളവരാക്കാൻ ഇന്ത്യയുടെ സൗത്ത് ബോർഡറിനെ ആന്റിമാൻ നിക്കോബാർ ദ്വീപ് ഈ പ്രദേശത്തിനോട് ചേർന്ന് രണ്ടാമത്തെ പ്രധാന ചോക്ക് പോയിന്റായി വരുന്നത് പേർഷ്യൻ ഗൾഫിനെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു കടൽപാതയായ ഹോർമോസ് കടലെടുക്കാണ് ഇറാനും ഒമാനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ഒരു ചോക്ക് പോയിന്റായി ഹോർമോസ് കടലെടുക്ക് എണ്ണ ഉൽപ്പാദനത്തിലെ പ്രധാന രാജ്യങ്ങളായ മിഡിൽ ഈസ്റ്റിന്റെ നാല്പത് ശതമാനത്തോളം വരുന്ന കയറ്റുമതി ആവശ്യങ്ങളെ നിറവേറ്റുന്നതിൽ സഹായിക്കുന്നു ഗൾഫ് ഓഫ് ഒമാനയും പേർഷ്യൻ ഗൾഫിനെയും യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ഇന്ത്യൻ ഓഷ്യൻ റീജ്യണുകളിലെ ഈ ഉൾക്കടൽ അതിൻ്റെ വാണിജ്യ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു ഏഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യ ജപ്പാൻ സൗത്ത് കൊറിയ ചൈന അറബ് രാജ്യങ്ങൾ എന്നിവയുടെ വലിയ തോതിലുള്ള വാണിജ്യ ആവശ്യങ്ങളെ ഈ മഹാസമുദ്രം എത്രത്തോളം സഹായിക്കുന്നു എന്ന കാര്യവും ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നു യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഓയിലിന്റെ പതിനെട്ട് ശതമാനം ഇതുവഴിയാണ് നടത്തപ്പെടുന്നത് ഇക്കാര്യങ്ങളെ മുൻനിർത്തി ലോകത്തിന്റെ എണ്ണ വലിയ നിയന്ത്രിക്കുന്നത് ഈ ചോക്ക് പോയിന്റ് വലിയൊരു പങ്ക് വഹിക്കുന്നു എന്ന് പറയപ്പെടുന്നു രണ്ട് പ്രധാന ഷിപ്പിംഗ് പാതകളെ ബന്ധിപ്പിക്കുന്ന കുപ്പിക്കഴുത്ത് പോലെയുള്ള ഈ ഇടുങ്ങിയ ജലാശയങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെടുകയോ വലിയ തോതിൽ ഷിപ്പിംഗ് ട്രാഫിക് ജാമിനെ അഭിമുഖീകരിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഇവയെ ഉപയോഗപ്പെടുത്തുന്ന രാജ്യങ്ങൾക്ക് മറ്റു റൂട്ടുകളെ ആശ്രയിക്കേണ്ടി വരും ഇത് ചിലവേറിയത് കൂടുതൽ സമയം വേണ്ടിവരുന്നതും ആകയാൽ സമയ ഇന്ധന നഷ്ടവും ഇതിലൂടെ വാണിജ്യ മേഖലയിലെ നഷ്ടത്തിനും കാരണമാകുന്നു ഇന്ത്യൻ ഓഷ്യനിലെ ഈ ചോക്ക് പോയിന്റുകൾ ഇതിനെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ള ഒന്നാകുന്നതിന് ഇതെല്ലാം തന്നെ കാരണങ്ങളാണ് മൂന്നാമത്തെ പ്രധാന ഓയിൽ ട്രേഡിംഗ് ചോക്ക് പോയിന്റായി വരുന്നതാണ് ബാബൽ മണ്ടേട്ട് ആഫ്രിക്കൻ ഉപദ്വീപിലെ എർ ജിബൂട്ടിക്കും അറബ്യൻ ഉപദ്വീപിലെ യമനും ഇടയിലായും ചെയ്യുന്ന ഇത് ചെങ്കടലിനെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്നു ഒമാൻ ഉൾക്കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഇവിടം യൂറോപ്പ് മിഡിൽ ഈസ്റ്റ് തെക്കൻ ഏഷ്യ രാജ്യങ്ങളിലേക്കുള്ള കച്ചവടത്തിനുള്ള എളുപ്പവഴിയാകയാൽ ദൂരം കുറയ്ക്കാനും സഹായിക്കുന്നു ലോകത്തിലെ എൽ പി ജിയുടെ നാൽപ്പത് ശതമാനവും എണ്ണ വിതരണത്തിന്റെ നാല് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് നടക്കുന്നത് എന്നത് ഇതിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ജിബൂട്ടി എന്ന ആഫ്രിക്കൻ തീരത്തെ വലിയ നയതന്ത്ര പ്രാധാന്യമുള്ളതാക്കുന്നു യു എസും ഫ്രാൻസും ചൈനയും ഇവിടെ കേന്ദ്രീകരിച്ച് മിലിട്ടറി ക്യാമ്പുകളും സജ്ജമാക്കിയിട്ടുണ്ട് മടഗാസ്കറിനും മൊസാമ്പിക്കിനും ഇടയിലെ മൊസാമ്പിക് ചാനലാകട്ടെ മിഡിൽ ഈസ്റ്റിലേക്കും ഏഷ്യയിലേക്കും പോകുന്ന ചരക്കുകളുടെ ഒരു പ്രധാന വ്യാപാര പാതയും ആകുന്നു ഇവയ്ക്ക് പുറമെ പാക് ലോംബോക് കടലെടുക്കുകളും ഈ സമുദ്രത്തിലായി സ്ഥിതി ചെയ്യുന്നു ഇന്ത്യയ്ക്കും ദ്വീപ് അയൽരാജ്യം ശ്രീലങ്കയ്ക്കും ഇടയ്ക്ക് ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നതാണ് പാക് കടലെടുക്ക ഇന്തോനേഷ്യയിലെ ബാലി ലോംബോക് എന്നീ ദ്വീപുകൾക്കിടയിലായി ലോംബോക് സ്ട്രേറ്റും നിലനിൽക്കുന്നു കടൽ മാർഗമുള്ള വാണിജ്യവും ചരക്ക് ഗതാഗതവും വലിയ തോതിൽ കൈകാര്യം ചെയ്യുന്നതിലും നിയന്ത്രിക്കുന്നതിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ കടലെടുക്കുകൾ വിവിധ രാജ്യങ്ങൾക്കായി വലിയ തോതിൽ പിന്തുണ നൽകി വരുന്നു അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലുമായി ഇന്ത്യൻ മഹാസമുദ്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ബന്ധം ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗമായി വരുന്ന ചെങ്കടൽ വഴിയാണ് സാധ്യമായിരിക്കുന്നത് മനുഷ്യനിർമ്മിതമായ സൂയസ് കനാൽ വഴിയാണ് ഈ രണ്ട് പ്രദേശങ്ങളും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി വ്യാപിച്ചു കിടക്കുന്ന അറബിക്കടൽ ഈ മഹാസമുദ്രത്തിന്റെ ഭാഗമാണെന്നതും അതിന്റെ പ്രാധാന്യത്തിനുള്ള തെളിവാകുന്നു രാജ്യത്തിന്റെ കാലാവസ്ഥയെ വലിയ തോതിൽ തന്നെ ഈ സമരം നിർണയിക്കുന്നതിനും കാരണമാകുന്നു ഇന്ത്യയുടെ ലക്ഷദ്വീപ് യമന്റെ സെക്കാട്രോ ഐലൻഡ് ഒമാന്റെ ഭാഗമായ മസിറ ദ്വീപ് ഒമാൻ ഇവയെല്ലാം അറബിക്കടലിൽ സ്ഥിതി ചെയ്യുമ്പോഴും ഇന്ത്യൻ ഓഷ്യന്റെ വിശാലതയുടെ ഭാഗങ്ങളായി നിലനിൽക്കുകയും ചെയ്യും കോമറോസ് സീഷെൽസ് മൌറീഷ്യസ് മസ്കീരിയൻസ് മഡഗാസ്കർ എന്നീ ഐലൻഡ് രാജ്യങ്ങളും ഇതിന്റെ വൈവിധ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അഗുൽ ഹാസ് മുനമ്പും മധ്യഭാഗത്തായി മാലിദ്വീപും നിലകൊള്ളുന്നു ഇതിന്റെ ഭാഗമായ റോഡ് റിഗസ് ദ്വീപിന് സമീപത്തായി ആഫ്രിക്കൻ ഇന്ത്യൻ അന്റാർട്ടിക് എന്നീ ടെക്ടോണിക് പ്ലേറ്റുകൾ സാധിക്കുന്നു എന്നതാണ് എടുത്തുകാട്ടാനാവുന്ന മറ്റൊരു പ്രത്യേകത ഈ മഹാസമരത്തിന്റെ നയതന്ത്ര പ്രാധാന്യത്തെ ലക്ഷ്യം വെച്ച് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള യു കെയുടെ ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറി ഇതിലെ വലിയൊരു ദ്വീപ് സമൂഹമായ ചാഗോസിലെ ഡാഗോ ഗാർഷിയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതും ബ്രിട്ടൻ അമേരിക്ക എന്നീ രാജ്യങ്ങൾ ഇതിലെ തങ്ങളുടെ സൈനിക സൗകര്യത്തിനായി ഉപയോഗപ്പെടുത്തി പോരുന്നു ഇതിലെ ലക്ഷദ്വീപ് ആന്റമാൻ നിക്കോബാർ സീഷെൽസ് മൌറീഷ്യസ് എന്നീ ദ്വീപുകൾ അനുദിനം വളരുന്ന ടൂറിസം കേന്ദ്രങ്ങൾ എന്ന നിലയിലും നിലവിൽ വലിയൊരു സാമ്പത്തിക നയതന്ത്ര കേന്ദ്രം എന്ന നിലയിലും ഇവിടെ ലോക ശ്രദ്ധയെ ആകർഷിച്ചുകൊണ്ടിരുന്നു ഇന്ത്യൻ ഓഷ്യൻ റീജ്യൻ ലോകത്തിലെ ജനസാന്ദ്രതയുള്ള പ്രദേശം എന്നതിനൊപ്പം മൂന്നിലൊന്ന് ലോക ജനസംഖ്യയെ ഇത് ഉൾക്കൊള്ളുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പ്രതാപം അസ്തമിച്ച ബ്രിട്ടന് ഈ മേഖലയിലെ പിടി അയഞ്ഞതോടെ യു എസിനൊപ്പം ഇന്ത്യ റഷ്യ ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും ഈ മേഖലയിലെ വലിയ ശക്തികളായി ഉയർന്നുവരുന്നു ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ സാഹചര്യങ്ങളെ മുൻനിർത്തി അഫ്ഗാനിസ്ഥാനിലെയും മിഡിൽ ഈസ്റ്റിലെയും ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിലേക്ക് ഈ താവളത്തെ അമേരിക്ക പ്രയോജനപ്പെടുത്തിയതുവഴി അവരുടെ കൂടുതൽ ശ്രദ്ധ ഇവിടേക്ക് തിരിയുകയും ഇത്തരമൊരു സാഹചര്യം അവരുടെ മറ്റ് ഓപ്പറേഷനുകളെ ഒരു പരിധിയോളം പരിമിതപ്പെടുത്തുന്നതിനും കാരണമായി ചൈനയാകട്ടെ ഇന്ത്യക്ക് മീതി ജയം ഉറപ്പിക്കാനും സ്വന്തം താല്പര്യങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചും ഈ മഹാസമരത്തിന്റെ പരമാവധി സാന്നിധ്യം ഉറപ്പിക്കാനായി ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറു രാജ്യങ്ങളെ വേദിയാക്കുന്നതിനൊപ്പം തന്നെ ഇന്ത്യയ്ക്കയുടെ പ്രത്യേക അധികാരങ്ങളൊന്നും ഇല്ലെന്ന് സ്ഥാപിക്കാനായി കിട്ടുന്ന അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി മുന്നോട്ടു പോകുന്നു കാരണങ്ങളെല്ലാം ഈ മഹാസമരത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയും ഇവിടെ പരോക്ഷത്തിൽ ശക്തി പ്രകടനത്തിനും മത്സരങ്ങളിലേക്കും എത്തപ്പെടാനും ഇടയാക്കുന്നു പൊതുവിൽ സമരങ്ങളിൽ അതിർത്തി നിർണയം സങ്കീർണമായ ഒരു കാര്യമായതിനാൽ ഇതിന്റെ കാര്യത്തിലും ചിന്ത ആശയക്കുഴപ്പങ്ങളും നിലനിന്ന് വരുന്നു ജൈവ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഈ മഹാസ്രം ലോക മത്സ്യസമ്പത്തിൻ്റെ പതിനാറ് ശതമാനത്തിന്റെ ഉറവിടം എന്ന നിലയിൽ പരിഗണിക്കപ്പെട്ടു വരുന്നു നാച്ചുറൽ ഗ്യാസ് പെട്രോളിയം സിക് ഇവയുടെ സാന്നിധ്യം ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകും എന്നതാണ് ഒരു പ്രതീക്ഷ മൺസൂണുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇവിടുത്തെ ജലപ്രവാഹങ്ങൾ ഒപ്പം ഇവിടം കൊടുങ്കാറ്റുകളുടെയും ചുഴലിക്കാറ്റുകളുടെയും പ്രവാഹസ്ഥാനം കൂടിയാകുന്നു യൂറോപ്യയുടെ വരവ് മുതൽ ഈ പ്രദേശത്തെ പ്രധാന വാണിജ്യ കേന്ദ്രം ഇന്ത്യ ആയതിനാൽ അതിലേക്ക് വഴിതെളിച്ച സമുദ്രത്തെ ഇന്ത്യൻ ഓഷ്യൻ എന്ന് വിളിക്കാനും ആരംഭിച്ചു ഒപ്പം ഇന്ത്യയുമായി ഇതിനുള്ള ഹോപിശാസ്ത്രപരമായ അടുപ്പവും ഒരു കാരണമായി പറയപ്പെട്ടു വരുന്നു സൂപ്പർ ഭൂഖണ്ഡം ഗോണ്ടോലാൻഡിന്റെ നൂറ്റി എൺപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായതായി കരുതപ്പെടുന്ന വടക്കു കിഴക്കൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വേർപിരിയലിൽ നിന്ന് ആരംഭിച്ചതാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ രൂപീകരണം അന്റാർട്ടിക്കയിൽ നിന്നുള്ള ആഫ്രിക്കയുടെയും ഓസ്ട്രേലിയയുടെയും വേർപിരിയൽ ഇതിന്റെ നിലവിലെ ആകൃതിക്കുള്ള കാരണമായി ഏകദേശം മുപ്പത്തി ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആ സമുദ്രം ഇന്നത്തെ രൂപം കൈവരിച്ചു ഈ സമുദ്രതടത്തിന് കണക്കാക്കപ്പെടുന്ന പഴക്കം വെറും എൺപത് ദശലക്ഷം വർഷവും ഇതിന്റെ ആകൃതിയെ ഇംഗ്ലീഷ് അക്ഷരം എം വലുപ്പത്തിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അപ്രകാരമായിരിക്കും എന്നും താരതമ്യപ്പെടുത്തി വരും വേർവേരിന് മുന്നേ ഇന്ത്യയും ആഫ്രിക്കയും ഓസ്ട്രേലിയയും അന്റാർട്ടിക്കയും ഒരുമിച്ചുണ്ടായിരുന്ന ഗോണ്ടോറ ലാൻഡിന്റെ കാലത്തിന്റെ ഓർമ്മയെന്നോണം ജലമാർഗം ഈ സമരം ഈ പ്രദേശങ്ങളെയെല്ലാം പരസ്പരം ഓർത്തിണക്കുകയും ചെയ്യുന്നു മാലിന്യം വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്ന ഇവിടം പുക വ്യാവസായിക മലിനീകരണം എന്നിവയ്ക്ക് പുറമെ അറബിക്കടൽ പേർഷ്യൻ ഗൾഫ് ചെങ്കടൽ എന്നിവയിലെ ജലജീവികളെ ബാധിക്കുന്ന തരത്തിലുള്ള ഓയിൽ പൊല്യൂഷൻ ഡീപ് സി മൈനിങ് എന്നിവയിൽ വലിയ പ്രത്യാഘാതങ്ങളെ അധിമീകരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു ഇന്ത്യൻ മഹാസമരം ചൂടുപിടിക്കുന്നതിനെ പറ്റിയെല്ലാം വലിയ ആശങ്കകളും പുറത്തുവരികയുണ്ടായി ചുഴലിക്കാറ്റുകളും കനത്ത മഴയും മത്സ്യസമ്പത്തിന്റെ കുറവും കാലാവസ്ഥ മാറ്റവുമെല്ലാം ഇതിനു മീതെയുള്ള മനുഷ്യരുടെ കടന്നു കയറ്റത്തിനുള്ള തിരിച്ചടികളായി കണക്കാക്കപ്പെടുന്നു നമ്മുടെ രാജ്യത്തിന് ജീവനാടിയാണ് ഈ മഹാസമരം അതിന്റെ നിലനിൽപ്പിലൂടെ നിരവധി പ്രയോജനങ്ങളെയും നമുക്കായി സാധ്യമാക്കുന്നു വാണിജ്യ നയതന്ത്ര മേഖലകൾക്കൊപ്പം സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെയും സ്വാധീനിക്കാൻ ശക്തിയുള്ളതാണ് ഈ മഹാസമരം എന്നുള്ളപ്പോൾ ഇതിന്റെ പ്രത്യേകതകളും പ്രാധാന്യവും നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തേക്ക് നീളുന്നതാണ്